അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പുതുവർഷമൊക്കെ ആയി, ഈ വർഷത്തെ നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണിത്. അപ്പം എന്താ പറയുക, എനിക്ക് കഴിഞ്ഞ വർഷം എന്ന് വെച്ചാൽ 2023-ലെങ്കിലും നമുക്ക് playbutton കിട്ടും, 1 lakh subscribers അടിക്കുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വീഡിയോ ഇടാത്തത് കൊണ്ടാവാം അങ്ങനെ നടന്നില്ല. അപ്പം ഈ 2024-ലെങ്കിലും നമുക്ക് playbutton കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം അതിനെനിക്ക് ഏറ്റവും വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ സപ്പോർട്ടൊക്കെയാണ്. അപ്പം എനിക്കെന്താ പറയാന്ന് വെച്ചാൽ, എനിക്ക് ഏറ്റവും വിഷമമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ ഇടുന്തോറും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞ് കുറഞ്ഞ് വരുവാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരു സമയത്ത് കുറേ വീഡിയോസൊന്നും ഇടാതിരുന്നായിരുന്നു. ആ സമയത്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം നമ്മളെ മറന്നു തോന്നുന്നു. അപ്പോൾ ആരും നമ്മുടെ വീഡിയോസൊന്നും കാണാറില്ല. കാണുന്നവരാണെങ്കിൽ പോലും അതിൽ ചുരുക്കം ചിലരാണ് നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നത്, അല്ലാത്തവരൊന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. പിന്നെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് എനിക്ക് തോന്നുന്നത് അവർ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ എത്തുന്നില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും പലരും കാണാൻ വൈകുന്നത്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ ഒന്ന് ഓളാക്കി വെക്കണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ എത്തുന്നതായിരിക്കും. അപ്പം പഴയ അന്നൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ട് എനിക്ക് ഇനിയും വേണം, എങ്കിലേ 1 lakh subscribers എന്ന എൻ്റെ ആ സ്വപ്നത്തിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ, ഒരു playbutton ഒക്കെ വാങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പം ഇനിയും നിങ്ങൾ പഴയ സപ്പോർട്ട് തന്നെ എനിക്ക് തരണം. അപ്പം പരമാവധി നമ്മൾ സമയം കിട്ടുമ്പോഴെല്ലാം വീഡിയോ ഇടാൻ ശ്രമിക്കാം. എന്താ പറയുക, ഇടയ്ക്കെങ്കിലും വീഡിയോ ഇടാതിരിക്കുമ്പോൾ ആരും എന്നെ മറക്കല്ല്. നമ്മുടെ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഇനി അടുത്ത വീഡിയോക്കായി വെയിറ്റ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ ബായ്.